Harmony Fiesta Big Sale. എല്ലാ പർച്ചേസിനും സമ്മാന കൂപ്പൺ. സവിശേഷമായ റംസാൻ കളക്ഷൻസ്. പുത്തൻ വസ്ത്രങ്ങൾ അണിഞ്ഞ് ഈസ്റ്ററിനും വിഷുവിനും ഒരുങ്ങാം. വരൂ, നേടൂ. വൻ വിലക്കുറവിനൊപ്പം കൈ നിറയെ സമ്മാനങ്ങളും. Emmanuel Silks, M Space Shopping Centre, മേലെ പട്ടാമ്പി.
തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പട്ടാമ്പി നിയോജക മണ്ഡലത്തിൽ ഫ്ലൈയിംഗ് സ്ക്വാഡുകളുടെ പരിശോധനകൾ തുടങ്ങി. അഞ്ച് സ്ക്വാഡുകളാണ് പരിശോധന നടത്തുന്നത്.
ലോക്സഭാ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പെരുമാറ്റച്ചട്ടം നിലവിൽ വന്നതോടെ ജില്ലയിൽ പരിശോധനാ സ്ക്വാഡുകളുടെ പ്രവർത്തനം ആരംഭിച്ചു. പട്ടാമ്പി നിയോജകമണ്ഡലത്തിൽ അഞ്ച് ഫ്ലൈയിംഗ് സ്ക്വാഡുകളുടെ പരിശോധന തുടങ്ങി. മണ്ഡലത്തിലെ വിവിധ ഭാഗങ്ങളിൽ അനധികൃതമായി സ്ഥാപിച്ച പ്രചരണ ബോർഡുകൾ, ബാനറുകൾ, നോട്ടീസുകൾ ഉൾപ്പെടെയുള്ളവ സ്ക്വാഡിന്റെ നേതൃത്വത്തിൽ നീക്കം ചെയ്യും. പെരുമാറ്റച്ചട്ട ലംഘനം ഉൾപ്പെടെയുള്ള പരാതികളും ക്രമക്കേടുകളും പൊതുജനങ്ങൾക്ക് ഉദ്യോഗസ്ഥരെ അറിയിക്കാം. സി വിജിൽ ആപ്പ് വഴിയും പരാതികൾ അറിയിക്കുവാനുള്ള സംവിധാനമുണ്ട്. കൂടാതെ രേഖകളിൽപ്പെടാത്ത പണം കടത്തുമായി ബന്ധപ്പെട്ടുള്ള പരിശോധനയും നടക്കുന്നുണ്ട്. സംശയം തോന്നുന്ന വാഹനങ്ങൾ സ്ക്വാഡ് പരിശോധനയ്ക്ക് വിധേയമാക്കും. 50,000 രൂപയ്ക്ക് മുകളിൽ പണം പിൻവലിക്കുന്നവർ ബന്ധപ്പെട്ട രേഖകൾ യാത്രകളിൽ സൂക്ഷിക്കണം. സ്ക്വാഡിന്റെ പരിശോധന സമയത്ത് ആവശ്യപ്പെടുന്ന പക്ഷം രേഖകൾ ഹാജരാക്കണം. പൊതുജനങ്ങൾ നൽകുന്ന പരാതികളുടെ അടിസ്ഥാനത്തിലുള്ള പരിശോധനകളും ഇതോടൊപ്പം നടത്തുന്നുണ്ടെന്നും പട്ടാമ്പിയിലെ ഫ്ലൈയിംഗ് സ്ക്വാഡിന് നേതൃത്വം നൽകുന്ന സാജിത്ത് പറഞ്ഞു.
നമ്മൾ ഈ പൊതുസ്ഥലത്ത് സ്ഥാപിച്ച ബാനറുകൾ, ഫ്ലക്സുകൾ, ഇലക്ഷൻ്റെ പ്രചരണമായിട്ട് സ്ഥാപിച്ച എല്ലാതും റിമൂവ് ചെയ്യലും അതോടൊപ്പം തന്നെ പൊതുജനങ്ങൾ സി വിജിൽ എന്നുള്ള ആപ്പ് മുഖേന കൊടുക്കുന്ന പരാതികൾ അപ്പോൾ തന്നെ എത്തി പരാതി പരിഹരിക്കലും അത് ക്ലിയർ ചെയ്യലും ആണ് സ്ക്വാഡിന്റെ ചുമതല. അതിന്റെ പുറമെ കുറേ ചുമതലകളുണ്ട്. ഇപ്പോൾ വാഹനങ്ങൾ പരിശോധിക്കുന്നുണ്ട്. ഫ്രീ ബീസ് കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ അതിൻ്റെതായ നടപടികൾ അവിടെ സ്വീകരിക്കുന്നതാണ്. അതേപോലെ വാഹനങ്ങൾ പരിശോധന പ്രധാനമാണ്. കൂടാതെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ, നേരത്തെ പറഞ്ഞ കാര്യങ്ങളും ഒക്കെ കൂടിയാണ് ഫ്ലൈയിങ് സ്ക്വാഡ്. പട്ടാമ്പിയിൽ രണ്ട് സ്ക്വാഡാണ് ഒരേ സമയം ഇറങ്ങുന്നത്. അങ്ങനെയാണ് അതിൻ്റെ മുന്നോട്ട് പോകുന്നത്. ക്യാഷ് വരുന്നതിൽ ക്യാഷോ അങ്ങനെ അതേപോലെ ഫ്രീ ബീസ് കൊടുക്കുന്നതിന് മറ്റെന്തെങ്കിലും മദ്യം ഉൾപ്പെടെയുള്ള മറ്റ് സബ്സ്റ്റൻസുകൾ ഉണ്ടെങ്കിൽ അതെല്ലാം നമ്മൾ ബന്ധപ്പെട്ട അധികാരികളെ അറിയിച്ച് നടപടികൾ സ്വീകരിക്കുന്നതാണ്. നിലവിലൊന്നും ഞങ്ങൾ ഇതുവരെയുള്ള വാഹന പരിശോധനയിലൊന്നും കിട്ടിയിട്ടില്ല. അത് പരിശോധന തുടർച്ചയായി നടന്നുകൊണ്ടിരിക്കുന്നു.
ഒരേ സമയം രണ്ട് സ്ക്വാഡുകളാണ് മണ്ഡലത്തിൽ പ്രവർത്തിക്കുന്നത്. വരും ദിവസങ്ങളിലും സ്ക്വാഡിന്റെ പ്രവർത്തനം കൂടുതൽ കാര്യക്ഷമമാകും.